ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവത മാഹാത്മ്യം അഞ്ചാം അധ്യായം ഗോകർണചരിതം. സൂതൻ പറഞ്ഞു: അച്ഛൻ മരിക്കെ അമ്മയ്ക്കായി സങ്കടം ധുന്ധുകാരിയാൽ പറ കാശങ്ങ കൊല്ലും ഞാൻ തരാഞ്ഞാൽ ചാട്ടവാറിതാ. പുത്രന്റെ വാക്കുകേട്ടമ്മ കിണറ്റിൽ ചാടി ധുന്ധുലി ഭയാതിശോകത്താൽ ദേഹത്യാഗവും ചെയ്തു. രാത്രിയിൽ തീർത്ഥയാത്ര പുറപ്പെട്ടു ഗോകർണൻ യോഗസംസ്ഥിതൻ. ഇല്ലാതായി സുഖം ദുഃഖമില്ലാതായി ബന്ധു വൈരിയും. അഞ്ചു വേശ്യകളും വീട്ടിൽ വാണിതാ ധുന്ധുകാരിയും. അവരെ പോറ്റുവാൻ മൂഢൻ ചെയ്താൻ എന്തുഗ്രകർമ്മവും. ഒരിക്കൽ വേശ്യകൾക്കാശ വേഷം കെട്ടിയിരിക്കുവാൻ കാമാന്ധൻ പുറമേക്കോടി മൃതികൂസാതതിന്നുടൻ. എവിടെന്നൊക്കെയോ കട്ടപണത്താൽ നല്ല വസ്ത്രവും പണ്ടങ്ങളും പേറിയവൻ തിരികെ പൂകിനാൻ ഗൃഹം. അമൂല്യ വസ്തുക്കൾ കണ്ടു ചിന്തിച്ചു രാത്രി വേശ്യകൾ, പിടികൂടാതിരിക്കില്ല രാജാവ് ഈ നിത്യചോരനെ, പിടിച്ചെടുക്കും സ്വത്തുക്കൾ കൊല്ലിക്കുമിവനെ ദൃഢം. എന്തുകൊണ്ടതിനാൽ വധ്യനല്ല നമ്മൾക്കു താനിവൻ. വധിച്ചി വധിച്ച ഈ ധനവും കൊണ്ടുപോവാമെവിടെയെങ്കിലും എന്നുറപ്പിച്ചു കയറാൽ ബന്ധിച്ചാരവർ സുപ്തനെ. അവനെ കൊല്ലുവാൻ കണ്ഠപാശം ചുറ്റി വലിക്കിലും അവൻ ചാവായ്കയാൽ ചിന്താവ്യഥയിൽപ്പെട്ടു വേശ്യകൾ. കോരിയിട്ടു ചേട്ടകൾ ആ വായിൽ കത്തുന്ന തീക്കനൽ തീച്ചൂടിൽ വെന്തുകൊണ്ടേവം ഒടുവിൽ ചത്തു നിഷ്ഠുരൻ. പൊട്ടക്കിണറ്റിലിട്ടാരാ സ്ത്രീകൾ സത്വരമാശവം. അറിഞ്ഞുമില്ലാരുമേതും ഗൂഢമായി ചെയ്ത സാഹസം. ദൂരെ പോയി കാന്തൻ എന്നോതി ചോദിച്ചോരോടു വേശ്യകൾ, ഈ ആണ്ടിൽ താൻ തിരിച്ചെത്തും പണക്കൊതി ശമിച്ചയാൾ. നമ്പിക്കൂടാ വേശ്യകളെ ബുദ്ധി ബുദ്ധിമാന്മാരൊരിക്കലും വിശ്വസിക്കുകിൽ ആ മൂഢനുണ്ടാവും പല ദുഃഖവും. കാമികൾക്കു രസം തോന്നും വേശ്യ തന്നമൃതോക്തിയിൽ ചിത്തം ക്ഷൗരക്കത്തി വേശ്യക്കില്ലാരും പ്രിയനായി ഭുവി. പണം വാരിക്കൂട്ടി നാടുവിട്ടു ഭർത്തൃസമൃദ്ധകൾ. ധുന്ധുകാരി മഹാപ്രേതമായി തീർന്നു വൃത്തികെട്ടവൻ.
പറക്കും ചുഴലിക്കാറ്റായി കറങ്ങി സർവദിക്കിലും ചൂടാൽ തണുപ്പാൽ പശിയാൽ ദാഹത്താൽ ദീനനായവൻ. ഹാ ദൈവമേ, അശരണം കരഞ്ഞാനന്നടിക്കടി ഗോകർണനും കേട്ടറിഞ്ഞു മരണം നാളുകൾക്കകം. അനാഥനായി ഗയാശ്രാദ്ധമൂട്ടിനാൻ ഗതി കിട്ടുവാൻ വീണ്ടും വച്ചു പിണ്ഡം അവൻ പോയ തീർത്ഥത്തിലൊക്കെയും. നാടുചുറ്റി തൻ്റെ വീട്ടിൽ ഗോകർണൻ ചെന്ന വേളയിൽ ആരെയും കാണാഞ്ഞ് ഉറങ്ങി മുറ്റത്തൊറ്റയ്ക്കു രാത്രിയിൽ. മുറ്റത്തുറങ്ങുന്ന ബന്ധുവിന്നു കാട്ടി ഭയാനകൻ ധുന്ധുകാരി നിജപ്രേതരൂപം പാതിരവേളയിൽ. ആടാന പോത്തെന്ന പോലെ ഇന്ദ്രൻ തീമർത്യനിങ്ങനെ പല രൂപത്തിലും പ്രത്യക്ഷനായി സ്വപ്നത്തിലാമൃതൻ. ഈ വേഷമാറ്റങ്ങൾ കണ്ട ഗോകർണൻ ധീരചിത്തനായി ഗതി കിട്ടാത്തതീ പ്രേതം എന്നോർത്ത് ആരാഞ്ഞു തൽക്ഷണം. ഗോകർണൻ പറഞ്ഞു, അതിഘോര ഭവാനാര്, ഇമ്മട്ടിലായി തീർന്നതെങ്ങനെ? പിശാചോ പ്രേതമോ രാക്ഷസനോ നീ വന്നതെന്തിനേ? സൂതൻ പറഞ്ഞു, ചോദിച്ച ചോദ്യം കേട്ടുച്ചം കലഞ്ഞാനെന്നടിക്കടി മിണ്ടാൻ വയ്യായ്കയാൽ ധുന്ധുകാരി ആംഗ്യങ്ങൾ കാട്ടിനാൻ. വലങ്കയ്യിൽ ജലം കോരി ഗോകർണനവനെ ക്ഷണാൽ തളിക്കെ പാപനിർമുക്തൻ പറഞ്ഞു പ്രേതമിങ്ങനെ. പ്രേതം പറഞ്ഞു, ഭവൽ ഭ്രാതാവായ ധുന്ധുകാരി ഞാൻ നീചവൃത്തിയാൽ എന്നിലെ ബ്രാഹ്മണ്യമില്ലാതാക്കിയിട്ടിങ്ങനെയായി ഞാൻ. അജ്ഞാനി ഞാൻ, എണ്ണിയാൽ തീരാത്ത കുറ്റങ്ങൾ ചെയ്തവൻ ലോകവിധ്വംസിയാമെന്നെ കൊന്നു മർദ്ദിച്ചു വേശ്യകൾ. അതിനാൽ പ്രേതമായി തീർന്നു സഹിപ്പേനിന്നു ദുർദശ. ദൈവാധീനം കൊണ്ടു വായു ഭക്ഷിച്ചിന്നു മുയിർപ്പു ഞാൻ. എന്റെ ബന്ധോ കൃപാസിന്ധോ മോചനം തരൂ സോദര. ഗോകർണനിതു കേട്ടപ്പോൾ അവനോടോതിയുത്തരം. ഗോകർണൻ പറഞ്ഞു, അങ്ങയ്ക്കായി ഗയയിൽ ഞാൻ വെച്ചു പിണ്ഡം യഥാവിധി. എന്നിട്ടും നീ മുക്തനായില്ലെന്തി എന്ത് ഇതല്ലീ മഹാത്ഭുതം. ഗയാശ്രാദ്ധം മുക്തി വരുത്തായിൽ ഇല്ലൊരുപായവും. ഗയാശ്രാദ്ധം മുക്തി വരുത്തായിലില്ല ഒരുപായവും. പ്രേതമേ ചൊൽക നീ തന്നെ എന്നാൽ ചെയ്യാവതെന്തിനീ? പ്രേതം പറഞ്ഞു, ഉണ്ടാവില്ല നൂറു ഗയാശ്രാദ്ധം കൊണ്ടും വിമുക്തി മേ. തക്കതായൊരു മാർഗം നീ വേറെ കണ്ടുപിടിക്കണം. പ്രേതം ചൊന്നതു കേട്ടോതീ ഗോകർണൻ വിസ്മയത്തോടെ, നൂറു പിണ്ഡങ്ങൾ പോരെങ്കിൽ അസാധ്യം നിന്റെ മോചനം. പേടിക്കാതെ സ്വസ്ഥനായി പ്രേതമേ വാഴുക തെല്ലുനാൾ. നിൻ നിവൃത്തിക്കു മാർഗം ഞാൻ കണ്ടെത്തി ചെയ്തിടാം ക്രമാൽ. സ്വാസ്ഥ്യം പൂകി ദുന്ധുകാരി ബന്ധുവിങ്ങനെ ചൊൽകയാൽ ഗോകർണൻ വഴി കാണാതെ ചിന്തിച്ചു പുലരും വരെ. കാലത്തവൻ വന്നതായി കണ്ടെത്തി സന്തുഷ്ടർ നാട്ടുകാർ. അവരോടോതി ഗോകർണൻ രാത്രിയുണ്ടായ സംഭവം. ജ്ഞാനി വിദ്വാൻ ബ്രഹ്മവാദി യോഗനിഷ്ഠനുമാരുമേ ഗ്രന്ഥത്തിലൊന്നുമീ പ്രേതത്തിനു കണ്ടില്ല സൽഗതി. അവരോതി സൂര്യനേകൻ തന്നേക്കാമിതിനുത്തര ഉത്തരം. സ്തംഭിപ്പിച്ചാൻ സൂര്യഗതി ഗോകർണൻ ബ്രഹ്മശക്തിയാൽ. നമിക്കുന്നേൻ ജഗൽ സാക്ഷിൻ മുക്തിമാർഗമുരയ്ക്ക നീ. അതു കേൾക്കെ ദൂരെ നിന്നു സൂര്യൻ ചൊന്നാൻ സ്ഫുടാക്ഷരം. സപ്താഹമായി ഭാഗവതം വായിച്ചാൽ മുക്തി കൈവരും. ധർമ്മരൂപം സൂര്യവാക്യം വ്യക്തമായി കേട്ടു സർവരും. എല്ലാരുമോതി കർത്തവ്യം ക്ലേശിച്ചും നാം നടത്തണം. ഗോകർണനും നിശ്ചയിച്ചു സപ്താഹത്തിനൊരുങ്ങുവാൻ. സപ്താഹം കേൾക്കുവാനെത്തി സപ്താഹം കേൾക്കുവാനെത്തി കുഗ്രാമീണ ജനാവലി. പാപശാന്തി കൊതിച്ച് അന്ധൻ വൃദ്ധൻ മന്ദൻ മുടന്തനും. ഗോകർണൻ ശ്രീകൃഷ്ണ കഥ പറയാനായിരിക്കവേ സുരരും വിസ്മയിക്കും സുരരും വിസ്മയിക്കും മട്ടെത്തിച്ചേർന്നു ജനാവലി. പ്രേതവും വന്ന് അങ്ങുമിങ്ങും അന്വേഷിച്ചാനിരിപ്പിടം. ഏഴു കമ്പുള്ളൊരു മുള കണ്ടാൻ മുന്നിൽ സമുന്നതം. കടയ്ക്കലെ കടയ്ക്കലെ തുളവഴിക്കുൾ പൂകി കഥ കേൾക്കുവാൻ വാദരൂപിക്ക് അനങ്ങാതെ ഇരിക്കാനാശ്രയം മുളാഹരേ. ഒരു വൈഷ്ണവനെ ശ്രോത ഒരു വൈഷ്ണവനെ ശ്രോത ശ്രോതമുഖ്യനാക്കി തുടങ്ങിനാൻ ഗോകർണൻ വ്യാഖ്യാനപൂർവം ശ്രീകൃഷ്ണ ഭഗവത് കഥ. സന്ധ്യയ്ക്കതവസാനിക്കെ കണ്ടു വിസ്മയമാളുകൾ. പൊട്ടിമുളയിലാദ്യത്തെ കമ്പ് ഒരു ഉച്ചസ്വരത്തോടെ ഹരേ. രണ്ടാമത്തെ കമ്പ് പൊട്ടി രണ്ടാം ദിവസമന്തിയിൽ. മൂന്നാമത്തെ കമ്പ് പൊട്ടി മൂന്നാം ദിവസമന്തിയിൽ. ഏഴു കമ്പും പൊട്ടി ഏഴു ദിവസം കൊണ്ടിതേ വിധം ദ്വാദശസ്കന്ധത്തോടൊപ്പം.
ഹരേ കൃഷ്ണ. ഏഴു കമ്പം പൊട്ടി ഏഴു ദിവസം കൊണ്ടിതേ വിധം ദ്വാദശസ്കന്ധത്തോടൊപ്പം പ്രേതം പ്രേതത്വമുക്തനായി. ഹരേ നാരായണ. ദിവ്യരൂപം പൂണ്ടവനായി തുളസീദാമശോഭനായി കിരീടം കുണ്ടലം മഞ്ഞപ്പട്ടുമായി മുകിൽവർണ്ണനായി ഗോകർണനെ സോദരനെ നമിച്ചിങ്ങനെ ചൊല്ലിനാൻ. പ്രേതത്വമുക്തൻ ഞാൻ ബന്ധോ ഭവൽക്കാരുണ്യവായ്പിനാൽ പ്രേതബാധ ശമിപ്പിക്കും ധന്യമീ ഭഗവത്കഥ കൃഷ്ണലോകത്തിലെത്തിക്കും ഏഴുനാൾ കൊണ്ടു കേൾക്കുകിൽ. ഈ കഥാശ്രവണം നമ്മെ കൊല്ലും പെട്ടെന്ന സംശയം കിടിലം കൊള്ളൂ സപ്താഹയജ്ഞത്തിൽ സർവപാപവും മനോവാക്കർമ്മജം പാപം വലുതും ചെറുതും സമം വിറകഗ്നിയിലെന്നോണം ഭസ്മമീ കഥ കേൾക്കുകിൽ. ജന്മം നിഷ്ഫലമി ഭാരതത്തിൽ ഭാഗവതം കഥ കേൾക്കായിൽ എന്നു സുരർതൻ സദസ്സിൽ ചൊൽവു സൂരികൾ. നശിക്കുമുടലെന്തിന്നു കാത്തുപോറ്റിക്കരുത്തൊടെ രക്ഷിപ്പൂ ശുകശാസ്ത്രാഭിമുഖ്യമില്ലെങ്കിൽ നിഷ്ഫലം. എൽ എൽക്കോലിൽ സ്നായുബന്ധിച്ചു രക്തമാംസാദി പൂശിയും പുരീഷമൂത്രപാത്രത്തിൻ നാറ്റം തോൽകൊണ്ടു മൂടിയും ജരാതി പരിണാമത്തിൽ കേണും രോഗനികേതമായി ഒടുവിൽ കൃമിവിഡ് ഭസ്മസപ്ഞം. ഇദ്ദുഷ്ടമാമുടൽ ദുഷ്കരം ദുർധരം ദുഷ്ടം പങ്കിലം ക്ഷണഭങ്കുരം ചെയ്വേ ചെയ്വീലെന്ത സ്ഥിരൻ പക്ഷേ സ്ഥിരതയ്ക്കൊരു കർമ്മവും. കെടുമന്തിക്കു മുമ്പന്നം പുലർച്ചയ്ക്കു ഭജിക്കുകിൽ തദ്രസത്താൽ പുഷ്ടമായ മെയ്യിനെന്തുള്ളു നിത്യത. ഹരി ചാരത്തെത്തിടുന്നു സപ്താഹശ്രവണം വഴി. അതിനാൽ ദോഷശാന്തിക്കു സപ്താഹം തന്നെയുത്തമം. ഭഗവത് കഥ കേൾക്കാത്തോർ നീറ്റിൽ കുമിളമാതിരി കൊതുജന്തുക്കളിൽ പോലെ ചാവാൻ വേണ്ടി പിറന്നവർ. ജഡമാം മുളതൻ ഗ്രന്ഥി സപ്താഹം കേട്ടു പൊട്ടുകിൽ അഹങ്കാരഗ്രന്ഥി പൊട്ടുന്നതിൽ എന്തുള്ളു വിസ്മയം. പൊട്ടുന്നു ഹൃദയഗ്രന്ഥി, വെട്ടുന്നു സർവശങ്കയും, കർമ്മമൊക്കെ ക്ഷയിക്കുന്നു സപ്താഹശ്രവണം വഴി. സംസാരച്ചളി പോവാനീ കഥാതീർത്ഥത്തിൽ മാനസം മുങ്ങിയിടുകിൽ ദൃഢം മുക്തി എന്നു ചൊൽവൂ മനീഷികൾ. ഗോകർണനിത്രയും ചൊന്നപ്പോഴേക്ക് എത്തി സുശോഭനം വിമാനമൊന്ന്. അതിൽ സഞ്ചരിപ്പൂ വൈകുണ്ഠവാസികൾ. ധുന്ധുകാരി വിമാനത്തിൽ ചെന്നേറി ലോകർ കാൺകവേ ഗോകർണൻ വൈമാനികരാം പാർഷദന്മാരോടോതിനാൻ. ഗോകർണൻ പറഞ്ഞു, ഏറെ പേരുണ്ടൻ എൻ്റെ സപ്താഹം കേട്ടോരിങ്ങു നിർമ്മലർ.
എത്താത്തതെന്തവർക്കുള്ള വിമാനങ്ങളുമിങ്ങനെ. സപ്താഹം ഒരുപോൽ കേട്ടോരാണ് ഇങ്ങുള്ളവരേവരും ഫലം വ്യത്യസ്തമാവാനെന്ത് ഓതുവിൻ വിഷ്ണുദാസരെ. ഹരിദാസൻ പറഞ്ഞു, ഫലഭേദം വരുത്തുന്നു ശ്രവണത്തിന്റെ ഭിന്നത. കേൾക്കിലും കേട്ടതുൾക്കൊണ്ടില്ല അന്യന്മാരാരും ഇത്രമേൽ. അതിനാൽ ഫലഭേദത്തിൻ മൂലം ഭജന ഭിന്നത. കേട്ടാനുപവസിച്ചേഴുനാളല്ലോ പ്രേതമിക്കഥ ചെയ്താൻ മനനവും സുസ്ഥിരാശയൻ വേണ്ട മാതിരി. മനസ്സിരുത്താത്ത കേൾവി അർത്ഥം തെറ്റിദ്ധരിക്കലും ഹതം ശങ്കാലുവിൻ മന്ത്രം ഇടയിൽ സ്വാർത്ഥചിന്തയും. അവൈഷ്ണവസ്ഥലം പോലെ അപാത്രശ്രാദ്ധവും ഹതം അസദാചാരിതൻ വംശം അശ്രോത്രിയനുദാനവും. ഗുരുവാക്യശ്രദ്ധ ദീനനാണു ഞാനെന്ന ഭാവന വേണം മനോജയം കൃഷ്ണകഥാ നിർലീന ചിത്തവും. ഇതൊക്കെ ചേർന്നു സപ്താഹം കേട്ടാൽ പൂർണ്ണഫലപ്രദം. അതു താൻ തുടരെ ചെയ്താൽ പൂകും വൈകുണ്ഠമേ വരും. നിനക്കു ഗോകർണ തരും ഗോലോകം ഭഗവാൻ സ്വയം എന്നോതി നീങ്ങി വൈകുണ്ഠത്തിലേക്കാ ഹരികീർത്തനർ. ഗോകർണൻ സപ്താഹമായി പിന്നെയും ഭഗവത് കഥ പറഞ്ഞു ചിങ്ങത്തിൽ. അതു കേട്ടു സശ്രദ്ധമേ വരും. കഥ തീർന്നപ്പോഴെന്തുണ്ടായെന്നും നാരദ കേൾക്ക നീ. വിമാനങ്ങളുമായി ഭക്തരൊത്ത് അങ്ങെത്തിയിടിനാൻ ഹരി. നമശബ്ദത്തോടെ നമശബ്ദത്തോടെ കേൾക്കായി ജയശബ്ദവും അങ്ങുടൻ കേൾപ്പിച്ചാനവിടെ പാഞ്ചജന്യധ്വനിയുടൻ ഹരി. തനിക്കു തുല്യനാക്കി ഗോകർണനെ പുൽകവേ ഹരി. കിരീടം കുണ്ടലം മഞ്ഞപ്പട്ടും ശ്യാമളവർണ്ണവും ഉളവാക്കി മറ്റു കേൾവിക്കാരിലും തൽക്ഷണം ഹരി. ഗ്രാമത്തിലെ ശ്വാക്കൾ വരെ ജീവരാശിയെ ആവതും വിമാനത്തിൽ പിടിച്ചേറ്റി ഗോകർണൻ കൃപയാലുടൻ. കഥാശ്രവണ സന്തുഷ്ടൻ ഗോപേശൻ ഭക്തവത്സലൻ യോഗി പൂകുന്ന വൈകുണ്ഠം പൂകിച്ചാനവരക്ഷണാൽ ഗോകർണനൊത്താ ഗോലോകം പൂകി ഗോപാലനും ക്ഷണാൽ ഹരേ. രാമനോടൊത്ത അയോധ്യാവാസികൾ പണ്ടെന്ന മാതിരി കൃഷ്ണനൊത്തിവരും പൂകി യോഗി ദുർലഭമാ പദം. സിദ്ധർ സൂര്യേന്ദുക്കൾ പോലും പ്രവേശിക്കാത്ത വേദിയിൽ ശ്രീമദ് ഭാഗവതം കേട്ട പുണ്യത്താൽ അവരെത്തിനാർ. സപ്താഹയജ്ഞം തരുമുജ്വലം ഫലം വർണ്ണിപ്പതെമ്മട്ടിനി നിങ്ങളോടു ഞാൻ. ഗോകർണ ഗീതാക്ഷരമൊന്നു കേട്ടവർക്കില്ലാതെയായി ജനിമൃത്യു സങ്കടം.
പത്രം പത്രം ജപം വായുവുമുണ്ടു ശുഷ്കരായി സുദീർഘമാം ഉഗ്രതപസ്സു ചെയ്യിലും യോഗങ്ങൾ ശീലിക്കുകിലും ലഭിച്ചിടാ സപ്താഹയജ്ഞശ്രവണം തരും ഫലം. ശാണ്ഡില്യൻ ചിത്രകൂടസ്ഥൻ ബ്രഹ്മാനന്ദ നിലീനനായി സദാ പഠിക്കുന്ന പുണ്യപുരാണം ഇത് ഋഷീശ്വരൻ. ഒരിക്കലി പുണ്യപുരാണ സമ്പുടം കേട്ടാൽ ദഹിക്കുന്നു സമസ്ത പാപവും. ശ്രാദ്ധത്തിലാകിൽ പിതൃതൃപ്തി കൈവരും. നിത്യേന ചൊന്നാൽ അരുളുന്നു മോക്ഷവും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.